നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം.
നാം ഇനിയും പ്രകൃതിയോട് നന്നായി അടുക്കണമെന്ന് പുതുതലമുറയോട് പറയുകയാണ് കായക്കൊടി ഉല്ലാസ് നഗറിലെ തയ്യുള്ളതിൽ അഹമ്മദ് സാഹിബ്. പ്രകൃതി നമുക്ക് പലതും തന്നപ്പോൾ നമ്മൾ പ്രകൃതിക്ക് എന്താണ് തിരിച്ചു കൊടുത്തതെന്ന് പുതിയ തലമുറയിലെ അധ്യാപകനായ സവാദ് പൂമുഖവുമായി നടത്തിയ സംഭാഷണത്തിൽ അദ്ദേഹം ചോദിച്ചു.
കായക്കൊടി പഞ്ചായത്തിലെ ചങ്ങരംകുളം സ്വദേശിയായ തയ്യുള്ളതിൽ അമ്മത്ക്ക സാംസ്കാരിക, വിദ്യാഭ്യാസ, കാർഷിക മേഖലകളൊക്കെ തിളങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ്. എൺപത് വയസ്സിനോടൊക്കെ അടുത്തിട്ട് പോലും കാർഷിക മേഖലയിലും ഒക്കെ വളരെ സജീവമായിട്ട് അമ്മത്ക്ക ഈ രംഗത്തൊക്കെ ഉണ്ട്.
വേനൽക്കാലത്ത് ഉണങ്ങി വന്നാൽ, എങ്ങനെ മണ്ണെല്ലാറി വന്നാൽ ഇത് മുറിച്ചിട്ട് ഇതിന്റെ കഷ്ണം നമുക്ക് പുഴുക്കാക്കി തിന്നാൻ പറ്റും. രണ്ടാമത് വേറെ ഒന്നെന്ന് പറഞ്ഞാൽ കൈയിന്റെ ചെന്നി വെക്കും, വിരൽ വെക്കും, കാലിന്റെ വിരൽ കൈയിന്റെ എല്ലാം. അപ്പോൾ അതിനിത് തുറന്നിട്ട് കൈക്ക് ഇടും പണ്ട് ഉണങ്ങുക. അപ്പോൾ അങ്ങനത്തെ ഒരു ഉപകാരമുള്ള സാധനമാണ് ഇത്. പിന്നെ വേറെ എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത്, നിങ്ങൾ ഇന്നത്തെ കാലമല്ല, ഈ ഓലപ്പ പോലെയുള്ള അക്കാലഘട്ടങ്ങളിൽ നമ്മൾ പനേന്റെ ഓല കൊണ്ടുണ്ടാക്കിയ തലക്കൊടിയാണ് ചൂടുക. സ്കൂളും മറ്റെല്ലാം പോകുമ്പോൾ, എവിടെ പോകുമ്പോൾ അങ്ങാടി പോകുമല്ലോ. പിന്നെ കാക്കൊടി ഉണ്ടാവും, പെൺകുട്ടികൾ ആ കാക്കൊടി ഓടും. അപ്പോൾ അക്കാലത്ത് അതും ഇല്ലാത്ത ഉണ്ടാവും. ഓനിക്ക് എന്താണെന്ന് പറഞ്ഞാൽ രക്ഷ ഇട്ട ഒന്ന് മുറിച്ചെടുത്താൽ ഇത് എന്റെ കുടേന്റെ സ്ഥാനത്ത് ഉപയോഗിക്കാം. ഇതാ ഇങ്ങനെ വന്നിട്ട് ഇന്നത്തെ കാലത്ത് ഈ പിന്നെ ഈ വാഴ കുഴിച്ചിടുന്നൊന്നും സാധാരണ പണിക്കാരനൊന്നും അറിഞ്ഞൂടാ. കാരണം എന്താ പറഞ്ഞാൽ അത് ഒന്ന് കൊത്തി കുഴിച്ചിടും, അതിട്ടുണ്ടാവുകയില്ല. അപ്പോൾ അതിന്റെ ശാ ശാസ്ത്രീയമായിട്ടുള്ള വശം എന്ന് പറഞ്ഞാൽ ഈ മൈസൂർ വാഴ പോലത്തെ വാഴ വെക്കുമ്പോൾ ഒരു കൊട്ട വെച്ച് പടന്ന കൊണ്ട് കോരി നല്ല ഒരു അരക്കായത്തിൽ നല്ല കുയ്യെടുക്കുക. ആ കുയ്യെടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, കുംഭമാസത്തിൽ ഒരു ചെറിയ കന്ന് തടം മുറിച്ചിട്ട് അതിന്റെ വെച്ചതിന് ശേഷം ഈ മാച്ചും പട്ട കൊണ്ടോ അല്ലെങ്കിൽ വേറെ എന്തും കൊണ്ടോ വായപ്പട്ട കൊണ്ടോ മൂടിയിട്ട് കെട്ടിയിട്ട് വെക്കുക. അപ്പോൾ അതിൽ ആലയിലുണ്ടാകുന്ന പിന്നെ ഈ പുല്ലെല്ലാം ഉണ്ടല്ലോ, വളം വളവും പുല്ലുമെല്ലാം കുറച്ച് ഇടക്കിടക്ക് കൊണ്ടിടുക. ഈ അടിക്കൂട്ട് മുറ്റത്തുനിന്ന് അടിക്കുന്ന അടിക്കൂട്ടെല്ലാം ഇതിന്റെ വേർട്ട് കൊണ്ടിടുക. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ഇത് ഒരു കൊല്ലം കഴിഞ്ഞ് രണ്ട് കൊല്ലം ആകുമ്പോഴേക്കും ഒരുപാട് കന്നുകൾ പൊട്ടി നാല് ഭാഗത്തേക്കും കന്നുകളിങ്ങനെ വികസിച്ച് നിന്നിട്ട് എല്ലാത്തിനും കൊല ഉണ്ടാവും. അത് എത്രയോ കാലം ഉണ്ടാവും. അതതിന്റെ മേലെ വരുന്നവരെ, മണ്ണ് മേലെ വരുന്ന വരുന്നവരെ, കുയിലിന്റെ മേലെ വരെ കന്നെത്തുന്നവരെ ഈ ചണ്ടി കൊണ്ടിട്ടേ കൊണ്ടിരിക്കും. എന്നാലൊരു പതിനഞ്ച് കൊല്ലം പത്ത് കൊല്ലം ഇങ്ങനെ എത്തിക്കൊല്ലം. അല്ലാണ്ട് ഒരു കൊല്ലത്തേക്കോ ഒരു കായുണ്ട് അതോടെ കൊണ്ടു. അതുപോലെ തന്നെ ഇത് കായൽ കൊടുക്കുകയെന്ന് പറഞ്ഞാൽ നന്നായിട്ട് കായൽ കൊടുക്കണം. അതിന് കല്ല കാറ്റത്തൊടിഞ്ഞു പോകും. ഈ കന്നിന്റെ തണ്ടേക്കാണ് ആയത്തിൽ ആദ്യമൊന്നും കൊടുക്കണ്ട, ഈ മേലെയുള്ള കന്നിനെല്ലാം കൊടുക്കണം. ഇവിടെ ഇപ്പം വായ ഉണ്ടാക്കുന്ന പറഞ്ഞാൽ ഇവിടെ വെള്ളം നിൽക്കുന്നതായതുകൊണ്ട് എന്താ ചെയ്യുകയെന്ന് പറഞ്ഞാൽ ലേശം മണ്ണ് കൊണ്ടിട്ട് കൊടുക്കും, ചണ്ടിയും മറ്റുമെല്ലാം മാറ്റി കിട്ടും, കുറച്ച് മണലിടും. ഇങ്ങനെയാണ് ഇപ്പം വാഴ ഉണ്ടാക്കുന്നത്. അതിപ്പോൾ ഇതെല്ലാം അഞ്ചും പത്തും കൊല്ലം കഴിഞ്ഞ വാഴയാണ്, വാഴക്കൊണ്ടകളാണ്. അപ്പോൾ അതിന് ഈ പശു ഉണ്ടെങ്കിൽ ഇപ്പം എനിക്കിപ്പം പൈക്കള അങ്ങനെ നോക്കാനില്ല.
ഈ നമ്മളെ നാട്ടിൽ വളരെയധികം വിനോദത്തിനുള്ള സമയമുണ്ടായിരുന്നു. നെല്ല് മൂർന്നാൽ അല്ലെ വയൽ എല്ലാം മൂർന്നാൽ അപ്പം വയലിന് ധാരാളം കളിക്കും. കളിയെന്ന് പറഞ്ഞാൽ പന്ത് കളി, പിന്നെ മറ്റേ എന്താ പറയുക, പന്ത് കളീൻ്റെ ഒപ്പം തന്നെ ഊരടിക്കുക എന്ന് പറയുന്ന സമ്പ്രദായമുണ്ട്. ഇങ്ങനെ അല്ലെങ്കിൽ വേറെ പിന്നെ ഓടിക്കളിക്കുക, പാഞ്ഞ് കളിക്കുക, എന്ത് വെക്കണ്ട എല്ലാ കളിയും കളിക്കും. പിന്നെ പുല്ലൊന്നും ഉരുളുക, പുല്ല് ഈ നെല്ല് മൂർന്ന പുല്ലെല്ലാം കൊണ്ടിട്ടാൽ അതിൻ്റെ ഉള്ളിൽ ഒളിച്ചിട്ട് കളിക്കുന്നൊരു കാലമുണ്ടായിരുന്നു. അങ്ങനത്തെ പുല്ല് ഒന്നും ഇപ്പം ഇല്ല. നാടോടിയിൽ തീർത്തു ഇണച്ചിണച്ച് ഓരോ വയലേലകളും കേരളം മുഴുവൻ ഇണച്ചിണച്ച് പോകുന്നതാണ്. അപ്പോൾ ആ വയലുകൾ നഷ്ടപ്പെട്ടു പോയി. അതോടുകൂടി തന്നെ നമ്മൾ വെള്ളത്തിനും ക്ഷാമം വന്ന്. വെള്ളം നശിപ്പിക്കുക എന്നുള്ള അതൊരു കമ്പനികളുടെ പരിപാടികളാണ്. ഇളങ്കാറ്റിൽ തലയാട്ടി മരത്തേക മണി ചൂടും ഇളനെല്ലിന്നിരയാർന്ന വയലുകളും എങ്ങും തെളി പൊന്നിന്നലയേലും കതിരുകളും കുലായേന്തി വരിയായി നിരന്നാടും കുലവാഴ കൊതിയാർക്കും വരും മട്ടിലെഴുന്ന കായ മായ തടിതിങ്ങി വസന്തത്തിൽ വിഹാരമായ സുലഭമായി വളരുന്ന ശുഭകേര നികേരങ്ങൾ ഉടനീളം വണങ്കായ്ക്കും മരനീരകൾ എങ്ങും കുണുങ്ങിക്കൊണ്ടൊഴുകുന്ന കുളിരോളി കളിച്ചോല പുളകച്ച തണിയിക്കും മലരന്മാല നീല പ്രകൃതി തൻ കരതാരിലെ കവീന വീന. ഇളങ്കാറ്റിൽ തലയാട്ടി മരതക മണി ചൂടും ഇളനെല്ലിൻ നിരയാർന്ന വയലുകളും.
പ്രകൃതിയോട് ദ്രോഹം മാത്രമാണ് നാം ചെയ്തിട്ടുള്ളത്. പറഞ്ഞു തീർക്കാൻ പറ്റാത്ത കാര്യങ്ങൾ. എന്നിട്ടും പ്രകൃതി ജീവജാലങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടു. പഴയ കൃഷിരീതികളും മണ്ണിനോടുള്ള നമ്മുടെ സമീപനങ്ങളും മാറി.
നീലാ കോമള മേഘമേ മേഘം ആടാ മണ്ണിന്നു പൂവാട ചാർത്താൻ. എന്താണ് ഇതിൻ്റെ പിന്നെ ഉള്ള ഇങ്ങോട്ട് കട്ടാ തട്ടിയുടച്ചു കഴിഞ്ഞു, അന്നും പൂട്ടി വീതച്ചു കഴിഞ്ഞു അന്നുള്ള സന്തോഷത്തിൻ്റെ ഇതാണിത്. കാള കോമളമെന്ന ആകാശത്ത് നല്ല മഴക്കാർ വന്ന് മഴ പെയ്യുന്ന ആ കാലത്താണ് കട്ടെല്ലാം തട്ടി ഉടച്ച് വിത്ത് കൊണ്ടുക ഭൂമിയിൽ നെൽവിത്ത്. അതിന് നമുക്ക് അതിനെപ്പറ്റി തന്നെ പറയുന്ന കുറച്ചുകൂടി പറയാനുണ്ട് ഒരുപാട്, നെൽവിത്തിനെ പറ്റിയും കൃഷിനെ പറ്റിയെല്ലാം. വലിയൊരാവശ്യമില്ലെങ്കിലും മരം വെട്ടി വിൽക്കുന്നൊരു പ്രവണതയാണ് ഇന്ന് ഭൂമിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം മരം ഇങ്ങനെ തീർന്നു നമുക്ക് വായു ഉണ്ടാവില്ല, ഭക്ഷണം ഉണ്ടാവില്ല, ജീവജാലങ്ങൾ ഉണ്ടാവില്ല, പക്ഷികളുണ്ടാവില്ല, മൃഗങ്ങളുണ്ടാവില്ല. ലോകത്തെ ഏറ്റവും അധികം വളം കൂട്ടുന്ന സാധനം പക്ഷികളാണ്. അതിങ്ങനെ ചിന്നയിലും നിന്നിട്ടും അടവിടെ നിന്നിട്ടും അല്ലെ കപ്പലിൻ്റെ മുകളിലത്ത് പിന്നെ വീഴുന്ന പക്ഷികളെല്ലാം ഏറ്റവും അധികം വളം കൂട്ടുന്നത് ഭൂമിയിൽ. അപ്പോൾ അതിന് ഭൂമിക്കൊരു പോരാത്തം തന്നെയാണ് അതിന് നശിച്ചു പോയാൽ. പ്രകൃതി നശിച്ചാൽ നമ്മളില്ല.
പ്രകൃതി നശിക്കുക പറഞ്ഞാൽ നമ്മൾ നശിക്കുക എന്നുള്ള അതിൻ്റെ അർത്ഥം. വിൻപി മരം എന്ന് പറയുന്നത് ഇത്. ഈ വിൻപി ഒരുപാട് വിൻപി ഉണ്ട് ഇവിടെ. കഴിഞ്ഞ ഞാൻ ഉണക്കി വെച്ചതാണ്.
കേവലം ഒരു പരിസ്ഥിതി ദിനം വരുമ്പോൾ മാത്രം പ്രകൃതിയെ ഓർക്കാതെ ഇടയ്ക്കൊക്കെ പ്രകൃതിയെ തിരിച്ചും സ്നേഹിക്കുക. മരങ്ങൾ വച്ചു പിടിപ്പിക്കുക. തൈകളും പൂന്തോട്ടങ്ങളും പച്ചക്കറി കൃഷികളും വ്യാപിപ്പിക്കുക. അങ്ങനെ മണ്ണിനെയും പ്രകൃതിയെയും സ്നേഹിക്കുക.
ആറ്റും മണമലെ ഉണ്ണിയാർച്ച ഊണും കഴിഞ്ഞു ഉറക്കമായി, ഉറക്കത്തിൽ സ്വപ്നവും കണ്ടു പെണ്ണ്, അല്ലി മലർക്കാവിൽ കൂത്തല്ലാണ്, അയലാള പെണ്ണുങ്ങൾ പോകുന്നുണ്ട്, അങ്ങനെ സ്വപ്നവും കണ്ടു പെണ്ണ്, പുലരുവാനേഴര രാവുള്ളപ്പോൾ ഞെട്ടിയുണരുന്നു ഉണ്ണിയാർച്ച, കാർകൂന്തൽ നന്നായി കുടഞ്ഞു കെട്ടി ആടകൾ നന്നായി കുടഞ്ഞെടുത്തു, പുലർച്ചെ വിളക്കുമേ കൊളുത്തുന്നുണ്ട്, പൂങ്കോയി ചാത്തൻ്റെ കൂവൽ കേട്ട് പടകാളി മുറ്റത്തും ചെന്നിറങ്ങി, മുറ്റമടിക്കുന്ന ചൂലെടുത്ത് മുറ്റമടിയും കഴിഞ്ഞു പെണ്ണ്, അടിതാടി പൂജ കഴിച്ചവളും നിരുദാഹ കഞ്ഞിക്കു വെള്ളം കോരി വേഗത്തിൽ പോരുന്നു പെൺകിടാവും, അഴവും കൊണ്ടഞ്ഞായരിയെടുത്ത് നീറ്റിൽ കഴുകി പത വരുത്തി, പാലിൽ കഴുകി പദം വരുത്തി, അരിയുമേ വേഗത്തടുപ്പത്താക്കി, അതിനൊരു കറിയും ഒരുക്ക് പെണ്ണ്. പണ്ടത്തെ പെണ്ണുങ്ങളാണ്.
പഴയ മനുഷ്യർ മാവിൻ ചുവട്ടിലിരുന്ന് മാമ്പഴം കഴിച്ച് വിത്തുകൾ പരിസരങ്ങളിൽ കുഴിച്ചിട്ടിരുന്നു. എനിക്ക് ശേഷം ഒരു തലമുറ വരാനുണ്ടെന്ന കരുതലാണ് അവരെ അതിന് പ്രേരിപ്പിച്ചത്. ഇതേ ചിന്തയാണ് നമുക്കെല്ലാവർക്കും വേണ്ടത്. പ്രകൃതിയെ സ്നേഹിക്കുക, തീർച്ചയായും പ്രകൃതി നമ്മെയും തിരിച്ചു സ്നേഹിക്കുമെന്ന് പുതിയ തലമുറയോട് പറയുകയാണ് അഹമ്മദ് സാഹിബ്.
തിത്തൈ തൈ തൈ താരോ തകതൈ തൈ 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 താരോ തിത്തൈ തൈ തൈ തൈ.